നല്ല മനസ്സുള്ളവർ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അല്ലേ? അങ്ങനെ ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം ഇത് കുറേ നാൾ മുന്നേ ഞാൻ എടുത്തു വെച്ചൊരു ചെറിയ വ്ളോഗാണ്. ഞങ്ങൾ പെട്ടെന്നൊരു സ്ഥലത്ത് കൊണ്ടുപോകാം, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അഭിയേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയതാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം മഴയൊക്കെ വരുന്ന ഒരു സമയമായിരുന്നു. എന്നാലും ഞങ്ങൾ പെട്ടെന്ന് പോയി വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നിലിരുന്ന് മലയാളി ഹോട്ടലിൻ്റെ എണ്ണ എടുക്കലായിരുന്നു എൻ്റെ പണി. മാത്രമല്ല ഒരുപാട് ഫ്ലാറ്റുകളും നമുക്കിവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വഴിയിലുള്ള ഫ്ലാറ്റുകളുടെ എണ്ണം എടുക്കലായിരുന്നു എനിക്ക് പണി. ഓരോ സെക്കൻഡിലും ഓരോരോ ഫ്ലാറ്റുകളാണ് അവിടെ. അതിൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കിയിരിക്കുമ്പോഴേക്കും നല്ലോണം മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ മലയാളികളുടെ കട കാണാൻ പറ്റും. അത് തന്നെ വലിയൊരു ആശ്വാസം. അതിനിടയിൽ എൻ്റെ അമ്മയുടെ പേരുള്ള ഗിരിജ എന്നുള്ളൊരു ബേക്കറി കണ്ടപ്പോൾ ഞാൻ അതും വീഡിയോ എടുത്തു. ഇത് കണ്ടോ അടുത്തൊരു ഫ്ലാറ്റ്, വേറൊരു മലയാളി കടയും ഒക്കെ. മലയാളികളുടെ കടകളിവിടെ ഓരോ സ്ഥലത്തും ഉണ്ട് കേട്ടോ. പുറത്ത് പോകുമ്പോഴൊക്കെ എന്നും വ്ളോഗാക്കണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം ഒട്ടും വ്ളോഗ് എടുക്കാൻ പറ്റാറില്ല. പിന്നെ അത് എടുത്താലും നമുക്ക് എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ എൻ്റെ ആൽബത്തിൽ കിടന്ന ഒരു വീഡിയോ ആണിത്. കണ്ടോ, തലപ്പാക്കത്തി, അങ്ങനെ ഓരോ മലയാളി കടകളുണ്ട് കേട്ടോ. അവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിനൊന്നും സമയമില്ല. സമയമില്ല എന്ന് മാത്രമല്ല, എല്ലാം കൂടെ നമുക്കങ്ങനെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഇവിടുത്തെ ഫുഡൊക്കെ മെല്ലെ വയറിന് പിടിച്ച് വരുന്നേ ഉള്ളൂ എന്ന് പറയുന്നതാവും സത്യം. ഫ്ലാറ്റുകൾ ഒഴിയുന്നതിനനുസരിച്ച് കണ്ടോ പുതിയ പുതിയ ഫ്ലാറ്റുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ പെട്ടെന്ന് ലുലു മാളാണെന്ന് വിചാരിച്ചെങ്കിലും ബോർഡ് ശ്രദ്ധിച്ചില്ല കേട്ടോ. മെയിൻ എൻട്രൻസ് കണ്ടപ്പോൾ ലുലു മാളാണെന്ന് വിചാരിച്ചെങ്കിലും ഇതൊരു ഹോസ്പിറ്റലാണ്. അതിൻ്റെ ഒരു പ്രൗഢി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ലുലു ആവുമെന്ന്, പക്ഷെ അത് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞൊരു ഫ്ലൈ ഓവർ കയറിയപ്പോഴാണ് വൈകുന്നേരമായി എന്ന് മനസ്സിലായത്. കാരണം നല്ല സന്ധ്യാസമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ആ ഫ്ലൈ ഓവർ ഇറങ്ങുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ തലഭാഗം കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഏത് അമ്പലമാണെന്നൊന്നും അറിയില്ല, പക്ഷെ കാണാൻ മേൽഭാഗം നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അത് വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ദിവസത്തെ ട്രാജഡി ഞാൻ പറഞ്ഞുതരാം. വരുന്ന വഴി ദാ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് എത്തിയപ്പോൾ നമ്മുടെ വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞു. ഈ കാണുന്ന വീടിൻ്റെ മേൽഭാഗത്തുള്ള രണ്ട് ചേട്ടന്മാർ നമ്മളെ സഹായിച്ചു. അവരാരാന്നോ എന്താന്നോ നമ്മളാരാന്നോ എന്താന്നോ അവർക്കും അറിയില്ല. പക്ഷെ നമ്മുടെ നിൽക്കണ നിപ്പ് കണ്ടപ്പോൾ അവർ ഞങ്ങൾ ജസ്റ്റ് അവരോട് പെട്രോൾ പമ്പ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചതാണ്. ഒന്നും തിരി പറയാതെ അവർ വേഗം ഒരു കുപ്പിയെടുത്ത് പോയി അടുത്തുള്ള സ്ഥലത്തുനിന്ന് പെട്രോൾ മേടിച്ചുകൊണ്ട് നമുക്ക് തന്നു കേട്ടോ. ഇപ്പോൾ ചെറുപ്പക്കാർ ചെക്കന്മാരാണ്, പക്ഷെ അവർ നമുക്ക് ഒന്നും പറയാതെ പെട്ടെന്ന് പോയി നമ്മൾ നിങ്ങളിവിടെ നിൽക്ക്, ഞങ്ങൾ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് വരാൻ പറ്റി. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ ആ മഴയത്ത് സ്റ്റക്കായിരുന്നു. ഇവരാണ് ആ ചെറുപ്പക്കാർ കേട്ടോ.
നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. അഭിയേട്ടൻ കാശ് കൊടുക്കാമെന്ന് പെട്രോളിൻ്റെ കാശ് കൊടുക്കാൻ പോയതാണ്. അപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഒന്നും വേണ്ട, ഞങ്ങളൊരു ഹെൽപ്പിനായിട്ട് ചെയ്തതാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നിട്ടോ. കാരണം പെട്ടെന്ന് നമ്മളെ ഇത്ര ഒരു ഇതും പ്രതീക്ഷിക്കാതെ അവർ പോയി നമ്മളെ സഹായിച്ചല്ലോ. അത് കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പെട്രോൾ അടിച്ച് തിരിച്ചു പോന്നു. ഇന്നത്തെ യാത്ര അങ്ങനെ ആ വഴിയിൽ നിർത്തിയിട്ടോ. അങ്ങനെ വൈകാതെ നമ്മൾ തിരിച്ചു പോരുകയും ചെയ്തു.